കൂടെ നിന്നവരും അല്ലാത്തവരുമായി നിരവധി പേർ സ്ഥാനഭ്രഷ്ടരാക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെട്ട് വിചാരണ പോലുമില്ലാതെ വധിക്കപ്പെടുകയും ചെയ്തു. അവരുടെയൊക്കെ മേൽ ചുമത്തപ്പെട്ട കുറ്റം രാജ്യദ്രോഹം തന്നെ. അന്നത്തെ പ്രതിരോധ വിഭാഗം മന്ത്രി ബ്ലോംബർഗ് ആയിരുന്നു. എന്നാൽ പ്രതിരോധ വിഭാഗം കൂടി തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ബ്ലോംബർഗിനെതിരെ ഹിറ്റ്ലർ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ബ്ലോംബർഗിന്റെ ഭാര്യയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്നായിരുന്നു ആ ആരോപണം. ആ ആരോപണം ഉന്നയിച്ച് ബ്ലോംബർഗിനെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തു. മറ്റൊരു ആർമി കമാൻഡറായിരുന്ന വെർണർ വോൺ ഫ്രിസ്റ്റിനെ സ്വവർഗരതി ആരോപണം ഉന്നയിച്ചാണ് തന്റെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. പകരം വയ്ക്കാനില്ലാത്ത സ്വേച്ഛാധിപത്യം നടമാടിക്കൊണ്ട് ഹിറ്റ്ലർ മുന്നേറുന്നു. ഹിറ്റ്ലറിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് അന്ന് വാസ്തുവിദ്യയെ വളരെയധികം അദ്ദേഹം പരിപോഷിപ്പിച്ചു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് ജർമ്മനിയിൽ വേദി ഒരുക്കി കൊടുത്തത് ഹിറ്റ്ലറാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ പരാജയത്തിന് ശേഷം രാജ്യം അനുഭവിക്കേണ്ടി വരുന്ന സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും കരകയറുവാനായി ഹിറ്റ്ലർ കണ്ടെത്തിയ മാർഗം മറ്റ് രാഷ്ട്രങ്ങളെ ആക്രമിച്ച് കീഴടക്കുക, അങ്ങനെ സമ്പത്ത് ജർമ്മനിയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു. അങ്ങനെ ഓസ്ട്രിയയും ചെക്കോസ്ലോവാക്യയും ഒക്കെ തൻ്റെ അധീനതയിലാക്കുവാനായിട്ട് ഇറങ്ങി ഇറങ്ങിപ്പുറപ്പെട്ട ഹിറ്റ്ലറിന് ആദ്യകാലങ്ങളിൽ തുണയായി നിന്നത് ജപ്പാനായിരുന്നു. യുദ്ധം കൂടാതെ തന്നെ ഓസ്ട്രിയ ജർമ്മനിയുമായി ലയിച്ചു. മുസോളിനിയും ഹിറ്റ്ലറും എഡ്വേർഡ് ഡെലാഡിയർ തുടങ്ങിയ നേതാക്കൾ ഒരുമിച്ച് മ്യൂണിക്കിൽ ഒരുമിച്ച് കൂടി തയ്യാറാക്കിയ മ്യൂണിക് ഉടമ്പടി പ്രകാരം ചെക്കോസ്ലോവയുടെ ചില പ്രദേശങ്ങൾ ജർമ്മനിക്കായി വിട്ടുകൊടുക്കപ്പെട്ടു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടന്റെ സാമ്രാജ്യത്വ വാഴ്ചയ്ക്ക് ഒരു പരിധിവരെയെങ്കിലും തടയിടുവാനായിട്ട് ഇത് കാരണമായി. അത് പരിഗണിച്ച് ടൈം മാഗസിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ മാൻ ഓഫ് the ഇയറായി ഹിറ്റ്ലറെ വാഴ്ത്തുകയുണ്ടായി. ബ്രിട്ടനെ പ്രധാന ശത്രുവായി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹിറ്റ്ലറിന്റെ മുമ്പോട്ടുള്ള പ്രയാണം. പോളണ്ട് കീഴ്പ്പെടുത്തിയാൽ അത് ബ്രിട്ടനിട്ട് നല്ലൊരു അടിയാകും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് പോളണ്ട് പിടിച്ചടക്കുവാനായി ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയന്റെ സഹായം തേടുന്നു. സ്റ്റാലിന്റെ റെഡ് ആർമിയുടെ സഹായത്താൽ പോളണ്ട് പിടിച്ചെടുത്ത് പോളണ്ടിനെ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും പകർത്തെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഫ്രാൻസിനെ ആക്രമിച്ച് ബെൽജിയം, നെതർലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ജർമ്മനിയുടെ ഭാഗമാക്കി മാറ്റി.